ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് നയനയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ, എൻ്റെ അനിയൻ ഇന്നലെ അങ്ങനെ ആയതിന് കാരണക്കാരി നീ കൂടെ തന്നെയാ. നീ എന്നോടിത് മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അനിയൻ ഈ അവസ്ഥ വരാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു നയനെ. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ വൈകിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോയിട്ട് തിരിച്ചു വരിക. ആ പിന്നെ ഞാനപ്പോൾ നന്ദുവിനോട് പറഞ്ഞത് തമാശയ്ക്കല്ല കേട്ടോ, കാര്യമായിട്ട് തന്നെയാ. അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എന്നോട് പറയാൻ പറയണം. അവൾക്ക് എല്ലാ പ്രശ്നത്തിലും ഞാൻ കൂട്ടുണ്ടാവും സഹായമായിട്ട്, കേട്ടല്ലോ. ശരി ആദർശേട്ടാ. അപ്പോൾ ആദർശ് അങ്ങ് പോയി. ആദർശ് പോയി കഴിഞ്ഞതും നയന ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, എന്തൊരു കഷ്ടമാ, പാവം എൻ്റെ നന്ദു അനിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നയനയുടെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. സാരിയൊക്കെ കൊടുത്ത് നന്ദു നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദു ആലോചിക്കുകയാണ്, ഈശ്വര, എനിക്ക് ഇത്രയും മാച്ചായിട്ടുള്ള സാരി എടുത്തുതരാൻ ആരെ കൊണ്ടും കഴിയില്ല. എന്നാ എനിക്ക് ഏറ്റവും മാച്ചായ സാരിയാ അനി എടുത്തു തന്നിരിക്കുന്നത്. എന്നിട്ടും ആ പാവത്തിനെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഇതേ സമയം കനകയും ഗോവിന്ദനും ഇറങ്ങി വരിക. അവർ രണ്ടുപേരും ഇറങ്ങി വന്നിട്ട് ഇന്നലെ അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നയന വന്നു, കുറേ വെറ്റിലയും അടക്കയൊക്കെ ആയിട്ട്. നയന വന്നതും ആ അമ്മേ, എന്തായി കാര്യങ്ങളൊക്കെ, അമ്മ റെഡിയായോ? ആ ഞങ്ങൾ റെഡിയായി മോളെ. അല്ല നന്ദൂട്ടനെവിടെ? നന്ദു റെഡി ആയിക്കൊണ്ടിരിക്കുക അമ്മേ. എന്താ മോളുടെ മുഖത്തൊരു ക്ഷീണം? ആ ഒട്ടും ഉറങ്ങിയിട്ടില്ലമ്മേ. എന്താ കാര്യം? അത് നന്ദുവിൻ്റെ അനിയുടെ കാര്യം ഇന്നലെ ഒരാളും കൂടെ അറിഞ്ഞു കേട്ടോ. ആര്? ആദർശേട്ടൻ. ഈശ്വര, അത് വലിയ കഷ്ടമായല്ലോ മോളെ. ആ അതെ അമ്മേ, ആദർശേട്ടനും കൂടെ അറിഞ്ഞു. എന്താ മോളെ, എന്താ ഇന്നലെ ഉണ്ടായത്? ഒന്നും പറയണ്ട, എല്ലാ പ്രശ്നങ്ങളും തീർത്ത് വന്ന് കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിന് 3 മണിയായി. ആ അതുകൊണ്ടാ എഴുന്നേക്കാനും വൈകിയത് എന്നും പറഞ്ഞ് നയന ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുക. അതെല്ലാം കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ കനക, ഈശ്വര, അപ്പോൾ ഒരാളും കൂടെ അറിഞ്ഞതുകൊണ്ട് ആകെ പ്രശ്നമായി കാണുമല്ലോ മോളെ. ഏയ് ഇല്ല ഇല്ലച്ചാ, ഞാൻ കരുതിയത് ആദർശേട്ടൻ ഈ കാര്യം അറിയുമ്പോൾ എതിർക്കുമെന്നാ. എന്നാ ആദർശേട്ടൻ എനിക്ക് സപ്പോർട്ട് ചെയ്തത്. അത് മാത്രമല്ല, മുന്നേ ഈ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ആദർശേട്ടനും ഉണ്ടാവുമായിരുന്നു തന്നെയിരുന്നു. അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി അനാമിക അവർക്കിടയിലേക്ക് വരാൻ ആദർശേട്ടൻ അനുവദിക്കില്ലായിരുന്നു എന്നാ പറഞ്ഞത്. ഈശ്വര, അപ്പൊ ആദർശ് വൈകി അറിഞ്ഞത് നന്നായി. നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത് കാണുമ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോഴാ ഇനി എൻ്റെ നന്ദൂട്ടനും കൂടെ. വേണ്ട, ഇനിയൊരു പരീക്ഷണത്തിന് ഞാനില്ല മോളെ, എനിക്ക് പറ്റില്ല. നീയും നയനമോളും നവ്യമോളും ഇവിടെ കിടന്ന് അനുഭവിക്കുന്നതൊക്കെ കണ്ട് ചങ്ക് നീറിയ ഞങ്ങൾ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നന്ദൂട്ടൻ അവക്കും കൂടെ ഇവിടെ ഇങ്ങനെ ഒരവസ്ഥയാവുമ്പോൾ പിന്നെ സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ പറയണം. അത് കേട്ടതും നയനാകെ സങ്കടപ്പെടുക. സാരമില്ല അച്ഛാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട, എല്ലാ പ്രശ്നങ്ങളും പരിഹാരമായല്ലോ. ഇന്ന് അനാമികയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ശരിയാ, അനാമികയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നന്ദു അനിയെ കാണാനോ മിണ്ടാനോ ഒന്നും നിൽക്കില്ല, അവളെ നമുക്ക് മാറ്റിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നന്ദുവിനെ കാണാനായിട്ട് മുറിയിലേക്ക് ചെല്ലുക. അപ്പോൾ നന്ദു സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുന്നത് കണ്ട് കനക, ഹായ്, എൻ്റെ മോളെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, എത്ര ഭംഗിയായിട്ടാ മോൾ ഒരുങ്ങിയിരിക്കുന്നേ. എന്താ മോളെ ഇത്, മോള് വിഷമിച്ചിരിക്കുകയാണോ? ഏയ് അല്ലമ്മേ. ആ ദേ സാരി ഉടുക്കേണ്ട പ്രായമൊക്കെ ആയിട്ടോ. അത് കേട്ടതും അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, മോളല്ലേ അതൊന്നും വേണ്ടാന്നും പറഞ്ഞ് നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുക. പക്ഷെ അപ്പോഴും നന്ദുവിൻ്റെ മുഖത്തെ വിഷമവും ടെൻഷനും കണ്ട് ഗോവിന്ദ് ചോദിക്കുക, എന്താ മോളെ നിനക്ക് നല്ല സങ്കടമുണ്ടല്ലേ? ആദർശും ഇന്നലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലേ? സാരമില്ല മോളെ, നിനക്ക് ഇഷ്ടപ്പെട്ട ബന്ധം നേടിത്തരാത്തതിൻ്റെ പേരിൽ മോൾ അച്ഛനമ്മയും വെറുക്കരുത്. എന്താ അച്ഛാ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിങ്ങളെ വെറുക്കുവോ? എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയാലോ. എനിക്കറിയാതെ ഒരു തെറ്റ് പറ്റിപ്പോയി, അതെങ്ങനെയെങ്കിലും തിരുത്താൻ ഞാൻ ശ്രമിക്കുക എന്ന് കരുതി എനിക്ക് നിങ്ങളോട് ദേഷ്യ വെറുപ്പൊന്നുമില്ല അച്ഛാ, സ്നേഹം മാത്രമേ ഉള്ളൂ, എപ്പോഴും എന്നും എപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. സാരമില്ല മോളെ, ഇതിനേക്കാളും നല്ലൊരു ബന്ധം എൻ്റെ മോക്ക് കിട്ടും. മോള് കണ്ടിട്ടുള്ളതല്ലേ ഈ വീട്ടിൽ നയനയും നവ്യ അനുഭവിക്കുന്ന ക്രൂരതകൾ. ഇവിടെ മറ്റു ചിലർ അവർക്ക് സപ്പോർട്ടാണെങ്കിൽ വേറെ ചിലർ അവർക്ക് എതിരാ. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരുടെ ഇടയിൽ കിടന്ന് ഓരോന്ന് പറ്റിപ്പോകുന്നത് എൻ്റെ നയന മോള. നവ്യമോള് നാവ് കൊണ്ട് പിടിച്ചു നിൽക്കും, അവള് എതിർത്ത് സംസാരിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ നിന്നും രക്ഷപ്പെടും. പക്ഷേ നയനമോള അങ്ങനെയല്ല, എല്ലാം കേട്ടുകൊണ്ട് സങ്കടപ്പെട്ട് തലയും കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥയാ. അങ്ങനെയുള്ളപ്പോൾ അവളുടെ അനുഭവം എൻ്റെ മോക്ക് വരാൻ പാടില്ല. നവ്യമോളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനില്ല മോളെ, പക്ഷെ നയനയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അമ്മയ്ക്ക് മുഴുവൻ ടെൻഷനും. ആ വീട്ടിൽ എന്നും അച്ഛനും അമ്മയും സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. അതൊക്കെ മോൾക്കറിയാലോ അല്ലേ? ആ അറിയാം അച്ഛാ, എനിക്ക് എല്ലാം അറിയാം, അച്ഛൻ വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും ഞാൻ ഇന്നത്തോടെ എല്ലാ കാര്യങ്ങളും കഴിയുമല്ലോ. മോളെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ? താഴേക്ക് വാ. ഏയ് വേണ്ട അച്ഛാ, ഞാൻ വന്നാൽ ശരിയാവില്ല, പോകാൻ നേരം ഞാൻ വരാം. ഇപ്പം തന്നെ ഞാനിവിടെ വന്നതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ വഴക്ക് പറഞ്ഞു അനിയുടെ അമ്മ. ആ ആ അച്ഛൻ അറിഞ്ഞു മോളെ, സാരമില്ല, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഇങ്ങോട്ട് വരണ്ടല്ലോ, കല്യാണം കഴിഞ്ഞോട്ടെ, അതിനുശേഷം പിന്നെ നമ്മളിങ്ങോട്ട് വരണ്ട, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണത് കേട്ടതും നന്ദു ആകെ സങ്കടപ്പെടുക. മോള് വിഷമിക്കണ്ട, മോളുടെ എല്ലാ വിഷമവും മാറും, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഗോവിന്ദനും കനക അങ്ങ് പോവുകയാണ്. ഈ സമയം ആ ദേ ഞങ്ങൾ അനിക്കൊരു സമ്മാനം കൊടുത്തിട്ട് വരാം മോളെ എന്നും പറഞ്ഞ് അവർ പോയത്. അങ്ങനെ അനിയുടെ കൂട്ടുകാരന്മാരെ അനിയോട് ദേഷ്യപ്പെടുക, എടാ ഞങ്ങളിവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ മണ്ഡപത്തിലുണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് പോര്.
ശരിയടാ, നിങ്ങളും എന്നെ വിട്ട് പോവുകയാണല്ലേ? അതുകൊണ്ടല്ലടാ, ഇവിടെ നിന്ന ഇവിടെയുള്ളവർ നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. നന്ദുവിനെ പോലൊരു ഫ്രണ്ട് നമുക്കുള്ളത് അത് എത്രയോ നല്ലൊരു കാര്യമാണ്. അവൾ എത്ര നല്ലവളാ, നമുക്കൊരു പ്രശ്നം വന്നാൽ മുന്നിൽ നിൽക്കുന്നവളാ. അങ്ങനെയുള്ളപ്പോൾ അവളെ ആരേലും കുറ്റം പറയുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടാടാ. അപ്പോഴേക്കും അനാമികയും നമ്മുടെ അനിയ സോറി അനാമികയല്ല കേട്ടോ, ഗോവിന്ദനും കനകയും അങ്ങോട്ട് കയറി വരിക. അവർ രണ്ടുപേരും വന്നതും, മോനെ ഇതെന്താ ഇത് ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇന്നലെ നടന്ന കാര്യമൊക്കെ ആദർശ് നയനമോള് പറഞ്ഞു. ആദർശ് മോനെ തല്ലിയല്ലേ? സാരമില്ല, എന്തായാലും മോൻ ചെയ്തത് ശരിയായില്ല. ഇവർ കുറ്റക്കാരല്ല ആൻറ്റി, ഞാനാ എല്ലാത്തിനും കാരണക്കാരൻ, ഞാനാ മൂക്കറ്റം കുടിച്ചത്. ആ മനസ്സിലാവും മോനെ, ഞങ്ങൾ മണ്ഡപത്തിലുണ്ടാവും ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാർ പോയി. എന്താ മോനെ ഇത്? മോനറിയാലോ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ. എൻ്റെ നയനമോളും നവ്യമോളും ഈ വീട്ടിലുണ്ട്. അവരുടെ ജീവിതം മോൻ കാണുന്നതല്ലേ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എൻ്റെ മൂന്നാമത്തെ മോളും കൂടെ ഇവിടെ വന്ന് സമാധാനം? അതിൻ്റെയൊക്കെ ടെൻഷൻ ഞങ്ങൾക്കുണ്ട് മോനെ. മോനിന്നെ എൻ്റെ മോളുടെ ജീവിതം കൂടെ ഇല്ലാതാക്കരുത്, അവളെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയാണ്. ഏയ് ഇല്ലങ്കിളെ, ഞാനിപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, അങ്കിളിനെല്ലാം മനസ്സിലാവും. പിന്നെ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ. എന്തായാലും മോൻ ഞങ്ങളെ പ്രാകരുത്. ഏയ് ഇല്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. ആ കല്യാണമല്ലേ, മോന് ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങളെ കൊണ്ടാകുന്ന പോലെ ഒരു സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് കനക ആ കൈച്ചെയിനെടുത്ത് കയ്യിലിട്ട് കൊടുക്കുക. അത് കണ്ടതും അനി, എന്തിനാ ആൻറ്റി കാശില്ലാത്ത ഈ സമയത്ത് ഇതൊക്കെ മേടിച്ചത്? സാരമില്ല, കാശില്ലെങ്കിലും ഇതൊക്കെ തരേണ്ടത് ഞങ്ങളുടെയും കൂടെ ഒരു കടമയല്ലേ. ഈ വീട്ടിൽ എൻ്റെ രണ്ട് മക്കളും ഉള്ളതാ, അവരുടെ പേരിലെങ്കിലും മോൻ എന്തെങ്കിലും തരണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനിയും ജലജയും കൂടെ വരിക. ഹോ എന്താടി എൻ്റെ മോൻ്റെ കയ്യിൽ നീ ഇട്ട് കൊടുക്കുന്നേ? അത് കേട്ടതും ആ ഞങ്ങളാൽ കഴിയുന്നത്. ഓ നിങ്ങ എന്താ കൈച്ചെയിൻ മേടിച്ച് എൻ്റെ മോൻ ഇട്ട് കൊടുക്കുകയാണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവനിവിടെ ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ സ്വർണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും പരാതി പറയില്ല. ഓ ഇതിപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഏട്ടത്തി, എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. ആ വല്ല ഒരു പവൻ പോലും തികച്ചും ഉണ്ടാവില്ല. ആര് പറഞ്ഞു 2 പവനുണ്ട് എന്നും കനക. അത് കേട്ടതും ഹാ ഇനി സ്വർണ്ണമാണോ എന്തോ എന്നും ജലജ. അതെ, അനന്തപുരിക്കാർക്ക് സ്വർണം ആണോ സ്വർണം അല്ലാത്താണോ എന്നറിയാൻ ഉരച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല, നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെയുള്ളപ്പോൾ അവരോട് നോക്കാൻ പറ, അവർക്കറിയാലോ സ്വർണ്ണമാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. അത് കേട്ടതും അനി, എന്താ അമ്മ വലിയമ്മ ഇത്? നയനേടത്തിയുടെ അമ്മയും അച്ഛനും എനിക്ക് വേണ്ടി തന്ന സമ്മാനമല്ലേ, ഇതെൻ്റെ കയ്യിൽ തന്നെ കിടന്നോട്ടെ. വേണ്ടടാ മോനെ, അതങ്ങ് ഊരിക്കള. ഏയ് അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ കെട്ടിക്കോളാം. അവരെനിക്ക് തന്ന സമ്മാനമാണ്, അതെന്തിനാ ഞാൻ ഊരി മാറ്റുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല വല്യമ്മേ എന്നും അനി പറയാ. ഇത് കേട്ടതും അവനെയും കയ്യിലെടുക്കുക. ആ ഇവിടെ ഒരുത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ടല്ലോ. അതെ, ഇപ്പൊ വരാൻ പോകുന്ന മരുമകളെ നേർവഴിക്കാ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ അവളെ സന്തോഷത്തോടെ സ്വീകരിക്കുക.
ഈ വീട്ടിൽ ഇനി അവളായിരിക്കും ഞങ്ങളുടെയൊക്കെ കണ്ണിലുണ്ണി. അങ്ങനെയുള്ളപ്പോൾ നിന്റെ രണ്ട് മക്കളും ഈ വീടിൻ്റെ അടിമകളായിരിക്കും. ആ, നിന്റെ രണ്ട് മക്കളും വളഞ്ഞ വഴിയിലൂടെ കയറി വന്നാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നും പറഞ്ഞ് ദേവയാനി അത് കേട്ടതും ആദർശമോൻ്റെ അമ്മേ, എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മക്കളെ നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, ദ്രോഹിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ അവരിങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? എന്തൊക്കെയായാലും അവർ ഞങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ഞങ്ങളുടെ കണ്ണിലെ കരടുകളാണ് എപ്പോഴും ആ രണ്ടെണ്ണം. അങ്ങനെയുള്ളപ്പോൾ അവരെ ഒന്ന് നോക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, നാശങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദനിപ്പിക്കുക. വേണ്ട വല്യമ്മേ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഏട്ടത്തി എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നേ എന്നും പറയാ. ഞാനൊന്നും പറയുന്നില്ല, സമയമായി എന്ന് പറയാൻ വേണ്ടി വന്നതാ, നീ താഴേക്ക് ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും ജലജ അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും മോന് നല്ല മനസ്സാ, നല്ല മനസ്സ്, മോൻ്റെ നല്ല മനസ്സുകൊണ്ട് മോനിപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കും നല്ല മനസ്സുണ്ട്, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണം ഒരുപാട് കാലം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും കനകയും അങ്ങ് പോവുകയാണ്. ഈ സമയം താഴെ നമ്മുടെ ജാനകിയും ജലജയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ ജാനകി, നിനക്ക് കിട്ടാൻ പോകുന്ന മരുമകള് സൂപ്പറാ. ഓ, ഞങ്ങൾക്ക് കിട്ടിയതോ രണ്ട് ദുരിതങ്ങളും. അപ്പോൾ അത് കേട്ടോണ്ട് മുത്തശ്ശി വരിക, അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ? നിങ്ങളുടെ സ്വഭാവത്തിനൊത്തനുസരിച്ച് കിട്ടിയ മരുമക്കളെ ദേ ഇതിനേക്കാളും മോശമായിരിക്കും. പക്ഷെ നയനമോളും നവ്യമോളും മിടുക്കികളാ, അവരെ നിങ്ങൾക്ക് കിട്ടിയത് തന്നെ ഭാഗ്യമെന്ന് പറ. അങ്ങനെയുള്ളപ്പോൾ അവരെ കുറ്റം പറയുന്നു. അത് കേട്ടതും അതെന്താ അമ്മേ, ഞങ്ങളുടെ സ്വഭാവം അത്രയ്ക്ക് മോശമാണോ? അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുക, നിന്റെ സ്വഭാവം നല്ലതായിരുന്നു, പക്ഷെ നയനമോള് വന്നതിന് ശേഷം നിന്റെ സ്വഭാവം ആകെ മൊത്തത്തിൽ അങ്ങ് മാറി. ആ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാത്തിനും വളം വെച്ച് തരുന്നത് ഇവളാണല്ലോ. നിന്നെ എരിപിരി കയറ്റി എരിപിരി കയറ്റി ഓരോന്ന് ചെയ്യിക്കുന്നു ഇവള്. എടി, നിനക്കൊക്കെ നയനമോളെ പോലൊരു മരുമകളെ കിട്ടിയത് ഭാഗ്യമാണെന്ന് പറ. വേറെ ഏതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിലേ നീ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ നിന്നെ ജയിലിൽ കയറ്റിയാനെ. അവളായതുകൊണ്ട് എല്ലാം മനസ്സിൽ അടക്കി പിടിച്ച് കഴിയുന്നു, ഇല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ചുറ്റുമുണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നാ നിനക്കൊക്കെ നല്ലത്. ഓ, അമ്മ എന്താ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് അവളെ സപ്പോർട്ട് ചെയ്യുവാണോ? അല്ല, ഞാൻ സത്യത്തിനൊപ്പാ നിൽക്കുന്നേ. നിങ്ങൾ രണ്ടുപേരും മരുമക്കളെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ നോക്കി നടത്തുന്നത് നയനമോളാണെന്ന് മനസ്സിലാക്കണം. അതറിയാതെയാ മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെ നയനമോളെ കുറ്റപ്പെടുത്തുന്നത്. ദേ, അതെനിക്കിഷ്ടമല്ല. വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇവിടെ വന്ന മറ്റു രണ്ട് മരുമക്കളെയും കുറ്റം പറഞ്ഞിട്ട് വേണ്ട വേറൊരു കാര്യവും, മനസ്സിലായല്ലോ? ഓ, നമ്മളിനി ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അല്ല, കല്യാണ പയ്യനെ കാണുന്നില്ലല്ലോ എന്നും ജയനും അജയനൊക്കെ വന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അനി ഇറങ്ങി വരിക. അനി വന്നതും നമ്മുടെ ദേവയാനി, മോനെ നിന്റെ മുഖം എന്താ വീർത്തിരിക്കുന്നേ? നിന്നെ ആരെങ്കിലും തല്ലിയോ? തല്ലിയതാരാണെന്നൊക്കെ അവൻ്റെ ഏട്ടനോട് ചോദിക്ക്.
ആദർശിനോട്. അവനറിയാം. അത് കേട്ടതും ആദർശ് നയനയും തലയും കുനിച്ച് നിൽക്കുക. എന്താ നീ പറയണോ അതോ ഞാൻ പറയണോ എന്നും ചോദിക്കണം. അത് കേട്ടതും വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. ഇന്നലെ രാത്രി ഇവനൊന്ന് മിനുങ്ങിയായിരുന്നു, അതുകൊണ്ടാ ഇവനെ ഞാൻ തല്ലിപ്പോയത്. ആഹാ, അങ്ങനെ മിനുങ്ങാനും വേണ്ടി എന്താ ഉണ്ടായത്? ആ, കൂട്ടുകാരെ മൊത്തം ഒന്ന് മിനുങ്ങിയതാ. അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവൻ കുടിക്കുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. അത് കേട്ടതും ഹാ, എന്താടാ മോനെ ഇത്, നീ എന്തിനാ കുടിച്ചത്? അത് പിന്നെ ഫ്രണ്ട്സുകൾക്കൊരു പാർട്ടി കൊടുത്തതാച്ചാ, അതുകൊണ്ട് കുടിച്ചതാ. കുടിക്കുന്നത് നല്ല കാര്യമല്ല. എടാ ആദർശേ, കുടിച്ചതിൻ്റെ പേരിൽ നീ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണെന്ന് ഞാൻ പറയും. ഒരിക്കലും ഞാൻ നിന്നെ കുറ്റം പറയില്ല. ഒരിക്കലും കുടിക്കാത്തവൻ ഇന്നലെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു കാര്യം തന്നെ ഉണ്ടാവും. ദേയാനി, ഇങ്ങനെയുള്ള പോക്ക് ശരിയല്ല. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉത്തരവാദിത്തത്തോടു വേണം ജീവിക്കാൻ. അല്ലാതെ മൂക്കറ്റം കുടിച്ചും ലക്കും ലെവലും ഇല്ലാതെ അബിയെ പോലെ നടക്കരുത്, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം ദേവയാനി, നീ കുടിച്ചോടാ, എടാ നീ കുടിച്ചോന്ന്. ആ കുടിച്ചു വലിയമ്മ, കുടിക്കാതെ വേറെ വഴിയില്ലായിരുന്നു, എന്ത് ചെയ്യാനാ, കുടിച്ചു പോയില്ലേ എന്നൊക്കെ പറയാണ്. ഈ സമയം ഓ, മറ്റു രണ്ടെണ്ണം ഈ വീട്ടിലുള്ളത് മനുഷ്യന് ശല്യ. അതിനിടയിൽ അനാമിക മോള് വരാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങള്. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അതെന്താടി ദേവയാനി നീ അങ്ങനെ പറഞ്ഞേ? മറ്റു രണ്ട് മരുമക്കളും നിന്നെ എന്താ ചെയ്യുന്നേ? എന്തൊക്കെ പറഞ്ഞാലും അനാമികയ്ക്ക് നീ സെലക്ട് ചെയ്ത ആ നെക്ലസ് അത് നയനമോള് ഡിസൈൻ ചെയ്തതാ, അതിന് കുറവൊന്നും പറയാൻ പറ്റില്ല. അത് കേട്ടതും ഏട്ടത്തിക്ക് വേറെ ഒരു ഡിസൈനും കിട്ടിയില്ലായിരുന്നു ഏട്ടത്തി എന്നും ജാനകി ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ജ്വല്ലറി പോയപ്പോൾ ഏറ്റവും നല്ല ഡിസൈൻ കാണിക്കാൻ പറഞ്ഞപ്പോൾ ദേ ഇവനാ എനിക്ക് ആ ഡിസൈൻ കാണിച്ചു തന്നത്. അതെ, അമ്മ ചോദിച്ചപ്പോൾ അതിനുള്ള കാര്യം ഞാൻ ചെയ്തത്. ആ ജ്വല്ലറിയിലെ ഏറ്റവും നല്ല ഡിസൈൻ അതായിരുന്നു, അതുകൊണ്ടാ അതെടുത്ത് എന്നാലും നീ എന്നെ ചതിച്ചല്ലോടാ. അത് കേട്ടതും ആദർശ്, അതെന്താ ഞാൻ ആ ഡിസൈൻ കാണിച്ചപ്പോൾ അമ്മ അങ്ങനെയല്ലല്ലോ അപ്പ പറഞ്ഞത്, ഇപ്പൊ എന്തിനാ മാറ്റി പറയുന്നേ? എന്ത് ചെയ്യാനാ, എൻ്റെ കഷ്ടകാലത്തിന് എനിക്കത് ഇഷ്ടപ്പെട്ടു പോയി. ഇനി ആകെ മൊത്തത്തിൽ നിങ്ങൾ ഇടുന്നത് മുഴുവനും നയനമോളുടെ ഡിസൈൻ ആയിരിക്കും, അതൊന്ന് ചിന്തിക്കണം. ഇന്ന് മൂർത്തീസ് ജ്വല്ലറി ഉയരത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരിയും നയനമോള് തന്നെയാ, അതിനൊരു ഇത് മാറ്റിപ്പറയലും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ ജയൻ ഇങ്ങനെ ദേവയാനിയെ പൊളിച്ചെടുക്കുക. ഈ സമയം ആ സമയമായി, എല്ലാവരുടെയും കാൽക്കല്ലിൽ വീണ് അനുഗ്രഹം മേടിക്കുമോനെ എന്നും പറയണം. അങ്ങനെ അനി വെറ്റില അടക്കം കൊടുത്ത് മുത്തശ്ശിയുടെയും ജയൻ്റെയും അജയൻ്റെയും എല്ലാവരുടെയും കാൽക്കല്ലിൽ വീഴുക. കനകയുടെയും ഗോവിന്ദൻ്റെയും ഒക്കെ എല്ലാവരുടെയും കാൽക്കല്ലിൽ വീണ് അനുഗ്രഹം മേടിച്ചു. അപ്പോഴേക്കും നന്ദു ഇറങ്ങി വരികയാണ്. ആ കാഴ്ച കണ്ട് നന്ദു ഇങ്ങനെ നോക്കി നിൽക്കുക അനിയെ. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞപ്പോൾ അനി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും നന്ദുവിനെ കാണുക. ആ സാരി ഉടുത്ത് നന്ദുവിനെ കണ്ടപ്പോൾ അനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ അനി നന്ദുവിനെ നോക്കി ചിരിക്കുക. പക്ഷേ നന്ദുവിന് ചിരിയൊന്നും വരുന്നില്ല, കരച്ചിൽ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ജാനകി അത് കണ്ടു. വാ വാ പോകാം, സമയായി എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ മണ്ഡപത്തിലേക്ക് പോവുക. അവരെല്ലാവരും പോയി കഴിഞ്ഞതും നന്ദു കരയുക. ഈ സമയം കരയണ്ട മോളെ, വിഷമിക്കണ്ട, ഇതിനേക്കാളും നല്ലൊരു ജീവിതം എൻ്റെ മോക്ക് കിട്ടും.
ദൈവം മോളോടൊപ്പമുണ്ട്. ദേ കണ്ടില്ലേ ഈ ഇവിടെയുള്ളവരുടെ സ്വഭാവം ഒന്നിനൊന്ന് മെച്ചമാ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവർക്കിടയിൽ മുത്തശ്ശി അവർക്കിടയിൽ നിന്ന് ഞാനും ചേച്ചിയും രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കേ അറിയും. ഇവിടെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇപ്പോൾ മുത്തശ്ശി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ മോളും കൂടെ ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് കയറി വരാതിരിക്കാനാ ചേച്ചി പരമാവധി ശ്രമിച്ചത്. മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടും, നല്ലൊരു ജീവിതം കേട്ടോ, മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനിയുടെയും അനാമികയുടെയും കല്യാണം എങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്? നന്ദു സാരി ഉടുത്ത് സുന്ദരിയായിട്ട് വരുന്നുണ്ട്. ഇനി മണവാട്ടി ആരായിരിക്കും എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.